സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വയോജനങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇസാഫ് ഫൗണ്ടേഷനും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ഇസാഫ് ഫൗണ്ടേഷനും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
നമുക്ക് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ എന്തെല്ലാമാണ് നടക്കുന്നത് എന്നും വയസ്സായവരെ സംരക്ഷിക്കേണ്ട ചുമതലകളുണ്ട് എന്നും അവർക്ക് നേരിടുന്ന വരുന്ന അതിക്രമങ്ങളെ നേരിടാൻ എന്തെല്ലാം വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ എവിടെ നിന്നെല്ലാം കിട്ടുമെന്നും അതെല്ലാം നമുക്ക് നേരിട്ട് പരിചയപ്പെടുത്തുന്നതിനും പരിശീലനം തരുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇസാഫിന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കൃഷ്ണകുമാർ എന്നെ വിളിച്ചിട്ടുള്ളത്. അത് ഞാൻ ഇപ്പൊ നമ്മുടെ വൈസ് പ്രസിഡന്റ് അടുത്തും ഉണ്ണീഷന്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ ഏറ്റവും വേഗം തന്നെ നമുക്ക് നടത്താം, ഇന്ന സമയത്ത് നടത്താം, അവരെ വിവരം അറിയിക്കാം എന്നെല്ലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
Palakkad AIDS Control Society councillor N Haimavathi class എടുത്തു.
നമ്മുടെ കുടുംബത്തിൽ ബാധ്യത വരുത്തുന്ന ആളുകളായിട്ട് കാണുക ആരെയാണ്? പ്രായമുള്ളവർ. കാരണം പ്രായമാകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് രോഗങ്ങളും കൂടപ്പിറപ്പായിട്ട് വരും. നമുക്കും എല്ലാവർക്കും അവരെ പോലെ നമ്മളും ഇപ്പൊ തന്നെ നമ്മുടെ പലരും മരുന്നും മന്ത്രമായിട്ട് പോകുന്ന ആളുകളായിരിക്കും, അല്ലേ?
ചടങ്ങിൽ പാഞ്ഞാൾ പഞ്ചായത്ത് ആശാവർക്കർമാർ, കുടുംബശ്രീ ADS, CDS അംഗങ്ങൾ, അംഗനവാടി ടീച്ചർമാർ, കെ ഉണ്ണികൃഷ്ണൻ, ഇസാഫ് പ്രതിനിധി കൃഷ്ണകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. ഇന്ന് വയോജനങ്ങൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് ചെയ്താലുണ്ടാകുന്ന നിയമത്തിന്റെ പരിരക്ഷയെക്കുറിച്ചും വയോജനങ്ങൾക്കുള്ള ക്ഷേമ പരിപാടികളെക്കുറിച്ചും ക്ലാസ് എടുക്കുകയും ചർച്ചകളും നടന്നു. Right vision news, Panjal.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1, പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1, പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.